അഞ്ഞൂറ് അഞ്ഞൂറ് കോടി ഉറുപ്പിയുടെ കൊള്ളയുണ്ടല്ല, അഞ്ഞൂറ് കോടി ഉറുപ്പിയാണ് അവിടെ കൊള്ള നടത്തി കേസ് ഇപ്പോഴുള്ളത്. അപ്പോൾ ബാംഗ്ലൂർ വഴിയായിട്ടുണ്ടായിരിക്കും പോവുക. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തു, കേന്ദ്ര ഗവൺമെന്റ് കുറച്ചും കൂടി സ്ഥലം വേണമെന്ന് പറഞ്ഞു. ആ സ്ഥലം അക്വിസിഷന്റെ ഭാഗമായിട്ട് നടപടി സ്വീകരിക്കുകയും ചെയ്തു. കോഴിക്കോട് ജില്ലയിൽ അതിനാവശ്യമായ എത്ര ഭൂമി വേണോ അത്രയും ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് കേരള ഗവൺമെന്റ് കൃത്യമായിട്ട് കേന്ദ്ര ഗവൺമെന്റിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ഇവിടെ എയിംസ് തരാൻ തയ്യാറില്ല. അതാ കാര്യം. അതിന് പകരം ഈ രാജ ഇവരെല്ലാം പറയുന്നതിനോടൊന്നും ഒന്നും പറയാൻ പറ്റില്ല, മറുപടി പറയാൻ പറ്റില്ല. ഒളിമ്പിക്സ് ഇവിടെ കൊണ്ടുവരുന്നവരെ പറഞ്ഞ ആളുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ മുപ്പത്താറിലല്ലേ പറഞ്ഞ മുപ്പത്താറിൽ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് പറയുന്നതാണ്. പിന്നെ വേറൊന്നും കൊണ്ടുവരുമെന്ന് പറയുന്നത് മഹാഭാഗ്യം. അതാണ് രാജീവ് ചന്ദ്രശേഖരനും ബി ജെ പി.
ആള് നേമത്ത് മത്സരിക്കുന്നാണ് പറയുന്നത്.
അതെ അതെ, നേമത്ത് മത്സരിച്ചാൽ തോറ്റ് തുന്നം പാടും, ഒരു സംശയവും പാടില്ല. പ്രമാ പണവും പ്രമാണവും കൊണ്ട് പ്രമാണിത്വം കൊണ്ട് ഇവിടെ വന്ന് ജയിച്ച മത്സരിച്ച ജയിക്കുന്നതാണ്. ഇവിടെ തൃശ്ശൂര് ഈ സുരേഷ് ഗോപി ജയിച്ചല്ലോ. എങ്ങനെ ജയിച്ചത്? കോൺഗ്രസിന്റെ വോട്ടിലൊക്കെ ജയിക്കുമോ? നേമത്ത് മുമ്പ് ജയിച്ചിട്ടുണ്ട് രാജഗോപാൽ, കോൺഗ്രസിന്റെ വോട്ടല്ലേ. അന്ന് യു യു ഡി എഫിന് വേണ്ടി മത്സരിച്ച സ്ഥാനാർത്ഥി കെട്ടിവെച്ച പണമില്ല. ആ ആ വോട്ട് മുഴുവൻ ഈ രാജഗോപാലിന് കൊടുത്തപ്പോ ജയിച്ചു. ഇനിയിപ്പോ അത് കിട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ അവിടെ മത്സരിക്കാൻ പോവാ, ഇവിടെ മത്സരിക്കാൻ പോവാണെന്ന്. ഏത് സംഘടനാ ജീവി വെച്ചിട്ടായിരിക്കും പറയുന്നത്? അവരെ തന്നെ സംഘടനാ ജീവി വെച്ചാൽ ഇപ്പോൾ ഇപ്പോഴാണോ ഞാൻ മത്സരിക്കാൻ പോകുന്നു പ്രഖ്യാപിക്കേണ്ടത്? പക്ഷെ അതെല്ലാം ആളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, ബോധപൂർവമായിട്ടുള്ള ഇടപെടലാണ്. എന്ത് കളവും പറയും എന്നുള്ളതിന്റെ തെളിവാണ് ഈ പറഞ്ഞതിന്റെ കാര്യം.
പക്ഷെ സുരേഷ് ഗോപി ജയിച്ചത് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിലേ സി പി ഐക്ക് വലിയ അതൃപ്തിയുണ്ട്.
ആ പറഞ്ഞു.
കാരണം ഈ പൂരം കലക്കുന്ന എന്താ സഹായിച്ചു, ആ എ ഡി ജി പിയുടെ ഇടപെടല്, എ ഡി ജി പിയുടെ ഇടപെടല്, ആ എ ഡി ജി പി സംരക്ഷിച്ചുകൊണ്ട് സി പി I.
അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ വോട്ട് എൺപത്തി ആറായിരം കുറഞ്ഞത്. എൺപത്തി എൺപത്തി ആറായിരം വോട്ട് കോൺഗ്രസിന് കുറഞ്ഞത് കൊണ്ടാണോ?
C P I.
എൺപത്തി ആറായിരം വോട്ട് കുറയുകയും മൂന്നാം സ്ഥാനത്തേക്ക് ജയിച്ചവര് മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ഞങ്ങളിപ്പോ ഒന്ന് അന്ന് രണ്ടാം സ്ഥാനത്ത് വരുമ്പോൾ ആയിരത്തി പതിനാറായിരം വോട്ട് കൂടുതൽ കിട്ടിയില്ല അവന്.
പിന്നെന്താ സി പി I ഇങ്ങനെ കുറ്റം പറയുന്നത്? അല്ലെങ്കിൽ
ആ അത് സി പി ഐ ചോദിച്ചാൽ മതി. ഞങ്ങളോട് വെറുതെ ആവശ്യമില്ലാതെ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി നടക്കുകയാണ്. ഞങ്ങൾ നന്നായി പോയാൽ വെച്ചിട്ട് അതിനതൊരു കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി വിഷം ഉറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തർക്കം ഞങ്ങൾ തമ്മിലില്ല കേട്ടോ.
സ്ഥാനാർത്ഥിയുടെ ആക്ഷേപമാണ്.
അല്ല,
കാരണം
സ്ഥാനാർത്ഥി ആക്ഷേപിക്കുന്നുണ്ട്.
ആ അത് അന്നത്തെ പരാതിയെല്ലാം പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിച്ചില്ലേ? അവർക്ക് അവർക്ക് മനസ്സിലായല്ലോ, ഇവിടെ എൺപത്തി ആറായിരം വോട്ട് കോൺഗ്രസിന് കുറഞ്ഞു, എന്നിട്ട് എഴുപത്തിനാലായിരം വോട്ടിന് ജയിച്ചു. ഇതാ സംഭവം. ഞങ്ങളുടെ വോട്ട് കുറഞ്ഞില്ല, ഞങ്ങളുടെ വോട്ട് പതിനാറായിരത്തി ഇരുന്നൂറ്റി അമ്പത് വോട്ട് കൂടി. എന്നാൽ ഞങ്ങൾക്ക് കൂടിയത് ഇത്ര മതിയായിരുന്നോ? പോരായിരുന്നു. അത് ഞങ്ങൾ സ്വയം വിമർശനപരമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ.
സാർ, ഈ തൊലിക്കെട്ടിക്കുള്ള സംസ്ഥാന അവാർഡ് എം വി ഗോവിന്ദന് കൊടുക്കണം എന്നൊരു സ്റ്റേറ്റ്മെന്റ്, തൊലിക്കെട്ടിക്കുള്ള സംസ്ഥാന അവാർഡ് എം വി ഗോവിന്ദന് കൊടുക്കണം എന്നൊരു സ്റ്റേറ്റ്മെന്റ് പ്രതിപക്ഷ നേതാവ് നടത്തിയിരുന്നു ഈ പത്മകുമാരനെ പറ്റി.
ഏ ആ അത് പ്രതിപക്ഷ നേതാവിനാണ് കൃത്യമായിട്ട് യോജിക്കുക, എനിക്കത് യോജിക്കില്ല. കൃത്യമായിട്ട് യോജിക്കുന്നത് പ്രതിപക്ഷ നേതാവിനാണ്. അദ്ദേഹം ആർ എസ് എസിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ മുമ്പ് പോയി സാഷ്ടാംഗം നമസ്കരിച്ച് നമ്മളെല്ലാം കണ്ടതല്ലേ.
പക്ഷെ മാസ്റ്റർ പ്രസ്ഥാനം വിവാദമായിരുന്നു.
വിവാദം ഉണ്ടാവല്ലോ.
അല്ല, പണ്ട്
വിവാദം നിങ്ങൾ ഉള്ളിടത്തോളം കാലം, നിങ്ങൾ എന്റെ പ്രസ്താവനയല്ല വിവാദം, നിങ്ങൾ ഉള്ളിടത്തോളം കാലം എന്റെ പ്രസ്താവന വിവാദം ഉണ്ടാക്കാനുള്ള എല്ലാ സാധ്യതയുണ്ടെന്ന് ആദ്യമേ അറിയുന്ന ഒരാളാണ് ഞാൻ. അതല്ലേ മാധ്യമപ്രവർത്തകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണി. നിങ്ങൾ ഇപ്പൊ ഞാൻ ഇത്രയെല്ലാം പറഞ്ഞില്ലേ, നിങ്ങൾ നാളെ എന്നാ കൊടുക്കുക? നിങ്ങൾ വിചാരിക്കും ഞാനിതെല്ലാം പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതാകാൻ വേണ്ടിയില്ല. ഒരു അക്ഷരം കൊടുക്കൂല നിങ്ങൾ. എന്താ കാരണം? ഇത്രയും പറഞ്ഞതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വാർത്തയും വന്നിട്ടില്ല. അതാണ് മനോരമക്കാരൻ ചോദിച്ചത്, എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അതുമില്ല.
നാളെ പേപ്പർ.
ഇനി നാളെ നിങ്ങൾ എന്തെങ്കിലും കൊടുക്കും, എന്ത് കൊടുത്താലും പോസിറ്റീവാകെ ഒഴിച്ച് എല്ലാ നെഗറ്റീവ് അപ്പൊ തള്ളി കളയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഇത്രയെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മനോരമക്കാരൻ എനിക്ക് വേണ്ടിയിട്ട് ഒരു വാർത്ത കൊടുക്കുന്നു പറഞ്ഞാൽ കൊടുക്കുമോ? കൊടുക്കില്ല. കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് വല്ല കാര്യമില്ല, എനിക്ക് അറിയില്ല, അതാ കാര്യം. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കേണ്ടിയിട്ട് ഇതെല്ലാം അവർ ജനങ്ങളോട് പറയണം പറയണം.
നാളെ പ്രതിപക്ഷത്ത് വന്നാലും ദേശാഭിമാനിയുടെ അവസ്ഥ തന്നെയാണ്.
ദേശാഭിമാനി എവിടെയായാലും ഒരേ ഒരേ നിലപാട് തന്നെയാണ്, ശരിയായ നിലപാട് സ്വീകരിക്കുള്ളൂ. നിങ്ങളെപ്പോലെ മനോ മലയാള മനോരമ എടുക്കുന്ന നിലപാട് ഞാൻ എടുക്കില്ല. മനോരമക്ക് എല്ലാ കാര്യം മനോരമയല്ലേ പറഞ്ഞത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരാ മറ്റോ അധികാരത്തിൽ, ഞാനിതൊന്നും പറയേണ്ട വിട്ടതാണ്. കമ്മ്യൂണിസ്റ്റുകാരാ മറ്റോ അധികാരത്തിൽ വന്നാൽ ഞാൻ എന്ത് ചെയ്യുന്ന പറഞ്ഞത്, വിഷം കുടിച്ച് ആത്മഹത്യ എന്ന് പറഞ്ഞ ഒരു മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ഭാഗമാണ് മനോരമ അന്ന് മുതൽ ഇന്നേ വരെ. അതേ നിലപാടുകൾ സ്വീകരിക്കാനും ഞങ്ങൾക്കെതിരെ യാതൊരു ഉത്കണ്ഠയില്ല. മനോരമ മനോരമ ഇല്ലാതാവണമെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞിട്ട് കാര്യം. ഞങ്ങൾ ഞങ്ങളാണ് ആവണം എന്ന് പറയുന്നത് പോലെയാണ് അതും. മനോരമ മനോരമ എല്ലാതാവണം എന്ന് പറയുന്ന പോലെ ആകും അത്. അതുകൊണ്ട് ഞങ്ങൾ കൃത്യമായ നിലപാടാണ് സ്വീകരിച്ചു. ദേശാഭിമാനി അങ്ങനെ സ്വീകരിക്കുള്ളൂ.
പക്ഷേ പത്മകുമാർ.